ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖമാണ്, പക്ഷെ ചെറിയ രീതിക്ക് മഴ ഉള്ളതുകൊണ്ട് ഇടയ്ക്കൊരു സുഖക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ തേജു ഞാനും എനിറ്റിട്ടില്ല കേട്ടോ. തേജു നല്ല ഉറക്കമാണ്. അപ്പോൾ വിൻഷേട്ടൻ ഇന്ന് നേരത്തെ പോയേക്കണു കേട്ടോ. എന്നോട് പറഞ്ഞത് 5 മണിക്ക് പോകണം എന്നാട്ടാ. 5 മണിക്ക് നാളെ പോകണടി, അപ്പോൾ നീ എനിക്കണ്ട, നീ കിടന്നോ, ഞാൻ ബ്രെഡോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് പൊക്കോളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ഞാൻ എനിക്കാഞ്ഞത്. പക്ഷേ ഞാൻ ലേറ്റിൻ്റെ ഒരു ഇത് കണ്ടിട്ട് നോക്കിയപ്പോൾ അതേ 6:30 അയക്കണു കേട്ടോ. 5 മണിക്ക് പോകണമെന്ന് പറഞ്ഞ ആൾ 6:30 കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോയേക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, എന്നാൽ വിളിക്കാടുന്നില്ല, ഈ നേരത്താണെങ്കിൽ നമുക്ക് എന്തായാലും ചായക്കുള്ളതൊക്കെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആള് ബ്രെഡും പഴവും ചായയൊക്കെ കുടിച്ചിട്ടാട്ടോ പോയത്. ചായയൊക്കെ തന്നെ വെച്ചുട്ടാ. പിന്നെ ഇതേ പോവാ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാനൊക്കെയാണെങ്കിൽ നല്ല ഉറക്കണ്ട, എന്നെ വിളിച്ചിട്ടുമില്ല വിൻചേട്ടാ, എനിക്കതും ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടാ. അപ്പോൾ എനിക്കെന്താന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അലറാമോ കാര്യങ്ങളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഇപ്പോഴും ഉറക്കം വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ അങ്ങോട്ട് എനിക്കാണെങ്കിൽ നമ്മൾ എനിക്കും, പക്ഷെ നമ്മൾ ഈ നേരം വൈകി എനിച്ചാണ്ടല്ലോ ഭയങ്കര ക്ഷീണും ഒരു ജാതി അവസ്ഥയാവൂലേ. അങ്ങനെ ഞാൻ പിന്നെ നോക്കിയപ്പോൾ വിൻചേട്ടൻ അതേ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കും കാര്യങ്ങളൊക്കെ കൊളത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു മനംമാറ്റം വന്നു കേട്ടോ. എനിക്ക് തുണി മടക്കാനുള്ളതാണ് ഞാൻ കിടക്കണത്. അപ്പോൾ എന്താ വെച്ചാൽ എന്തായാലും വിളക്ക് കൊളുത്തിയില്ലോ, കുറച്ച് നേരം കൂടി കിടക്കാന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നേരം കിടന്നു കേട്ടാ. പിന്നെ ഞാൻ വേഗം ചടപിടുന്ന എനിക്ക് പണികൾ നോക്കാൻ തുടങ്ങിയിട്ടാ. അടിച്ചോരാനും തുടയ്ക്കാനും ആദ്യം ചെയ്തു. എന്നിട്ട് ഞാൻ കിച്ചണിൽ കയറിയുള്ളൂ. അങ്ങനെ അടിയും തുടയും കഴിഞ്ഞ് കുളി അങ്ങോട്ട് കഴിഞ്ഞ് ആ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞുല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം ഞാൻ അടിച്ചോരി തുടയ്ക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 7 മണിയാകുമ്പോൾ വീണ്ടും കിടന്നിട്ട് 7:30 7:45 കൂടി ഒരു അരമണിക്കൂർ കിടന്നു. പിന്നെ കുറച്ച് നേരം ഒന്ന് ഫോണൊക്കെ നോക്കിയിട്ട് അങ്ങനെ എനിക്ക് കേട്ടോ ചെയ്തത്. അങ്ങനെ ദൈവം ചടപിടുന്ന തന്നെ എല്ലാം തീർത്തു കേട്ടോ.
ഞാൻ കുളി അടിച്ചോരൽ തുടക്കലൊക്കെ കഴിഞ്ഞു. കുളി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ, ഞാൻ കയറുമ്പോഴുള്ള അന്തരീക്ഷം അല്ല കേട്ടോ ഇപ്പോൾ. കാരണം നമ്മുടെ മഴ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നല്ല മഴ ഇപ്പോൾ ഒന്ന് വെളിച്ചം വന്നു തുടങ്ങി തോന്നിയാൽ ലൈറ്റ് ഇട്ടേക്ക് കേട്ടോ. പക്ഷെ റൂം ഞാൻ കാണിച്ചത്, റൂമിൽ ഭയങ്കര ഇരുട്ടായിരുന്നു. അയ്യോ, ഞാൻ അവിടെ തുടയ്ക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ നല്ല വെയിലായിരുന്നു. ഞാൻ തിരുമ്പിയിട്ടൊക്കെ പുറത്ത് കൊണ്ടിടാന്നൊക്കെ വിചാരിച്ചായിരുന്നു. കാരണം ഇന്നലെ ഫുള്ള് മഴയായിരുന്നു, ഛേ ഇന്നലെ ഫുള്ള് വെയിലായിരുന്നല്ലോ. പക്ഷെ ഇതേ കുളി, അയ്യോ, വെറും ഇത്രയും നേരം കൊണ്ട് നിത്യം കാണിച്ചു തരാം. എവിടുന്ന് ഈ വെള്ളപ്പം വന്നു എന്നാണ് ഞാൻ നോക്കണത് കേട്ടോ. കാരണം ഞാനിവിടെ ഉമ്മറം തുടയ്ക്കുമ്പോണ്ടല്ലോ, അയ്യോ ഇവിടെ എന്തത് എന്തോ കിളി വന്നിട്ട് ഗായ്സ് അപ്പിട്ടിരിക്കുന്നു. ഞാനിവിടെ തുടച്ച് പോയതാട്ടിപ്പോ. എത്ര വേഗം വെള്ളം വന്നു നോക്ക്. പക്ഷെ ഈ വെള്ളം ഉണ്ടല്ലോ, ഈ മഴ നിൽക്കുമ്പോഴേക്കും നിന്നോട് കൂടി വെള്ളം വേഗം ഇറങ്ങിപ്പോട്ടോ. അവിടെ ഒരു കുണ്ട് പോലെ, അവിടെ ഒരു താഴ്ച ഉണ്ട് തോന്നുന്നു. അതാണ് അവിടെ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കണത്. പുല്ല് വന്നേക്കണ നോക്കിയേ, ചെരുപ്പൊക്കെ അവിടെ എത്തി. എന്തായാലും ബെസ്റ്റ്. ഞാനേ അവിടെ ഇത്തിരി വെള്ളം ഒഴിച്ച് കളയട്ടെ കേട്ടോ. ഇത്
പിന്നെ അതേ തേജ് ഇപ്പോഴും നല്ല ഉറക്കാണ് കേട്ടോ. അപ്പം ഞാൻ പതുക്കെ കിച്ചണിലേക്ക് കയറാനാണ് നോക്കണത്. ആ നീ അവിടെ ഉറങ്ങുകയാണ്. കിച്ചണിലേക്ക് പോവാട്ടെ ഞാൻ.
സമയം 9:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ചപ്പാത്തിയും മുട്ടക്കറിയും വെക്കാച്ചിട്ടാണ്. ഞാനിപ്പോ ഉണ്ടല്ലോ, ആദ്യം നമ്മള് മുട്ട ബോയിൽ ചെയ്തിടുന്നത് കെറ്റിലാണല്ലോ. അപ്പൊ അതേ എഗ് സ്റ്റീമർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിലാണ് ചെയ്യുന്നത്.
ഞാൻ ഫസ്റ്റ് തന്നെ അതിലേക്ക് വേണ്ട ഒരു മൂടി ഉണ്ട് കേട്ടോ. അതിൽ ഇതേ വെള്ളം ഒഴിക്കട്ടെ ചെയ്തത്. ഫുൾ മൂടി വെള്ളം ഒഴിച്ചു. പിന്നെ നമുക്ക് ആവശ്യമുള്ള മുട്ട അതിലേക്ക് വെച്ചിട്ട് ഇതേ ആ സംഭവം കൊണ്ട് മൂടിയിട്ട് സ്വിച്ച് ഓൺ ആക്കട്ടെ ചെയ്തത്. ഇത് ഓട്ടോമാറ്റിക് ഓഫ് ആവുകയെ വെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞാൽ. പിന്നെ ഞാൻ കെറ്റിൽ നിന്ന് ഇതേ ചുക്കെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ഇത് എന്താ വെള്ളത്തിൻ്റെ കളർ ഇങ്ങനെ ചോദിച്ചു. നമ്മൾ ദാഹശമനി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചിട്ടാൽ മതി, കുറച്ചിടുമ്പോഴേക്ക് നല്ല കളറാവും ഈ ഒരു സംഭവം. അപ്പോൾ അതും കൂടി ആക്കിയിട്ടുണ്ട്. അതാണ് ചില ദിവസം നമ്മുടെ നല്ല റെഡ് കളർ ഇരിക്കണത്. ചിലപ്പോൾ ഞാൻ ഇടുമ്പോൾ കൂടി പോകാറുണ്ട് കേട്ടോ. ഒരു 2 മണി മാത്രം ഇട്ടാൽ മതി, എന്നിട്ട് പോലും ഇത്ര കളർ വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ നമ്മുടെ കിച്ചണിലെത്തിട്ടോ. അപ്പോൾ ഇനി ചെയ്യാൻ പോണ ചപ്പാത്തി മുട്ടക്കറിയും. ഉച്ചയ്ക്ക് എന്താ ഉണ്ടാക്കണമെന്ന് യാതൊരു പ്ലാനും ആയിട്ടില്ല. ഇനി വിൻഷേട്ടൻ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടാവുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ ഒപ്പം ചോറും കൂടി വെക്കാന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എല്ലാം അടുത്തത് നോക്കണം. അപ്പം ചോറും ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കണം. അപ്പം ഒന്നും അരിഞ്ഞിട്ടൊന്നുമില്ല, അതൊക്കെ അരിയണം ഇനി ഇരുന്നിട്ട്. എന്താ പറയുക, സബോള പച്ചമുളക് അതൊക്കെ അരിഞ്ഞിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കണം കേട്ടോ. പിന്നെ മുട്ട അവിടെ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ ചെയ്യട്ടെ. പിന്നെ ഒരു കുഞ്ഞ് സന്തോഷ വാർത്ത ഉണ്ട്. അതെന്താണെന്ന് നമ്മൾ വിൻഷേട്ടൻ വന്നിട്ട് പറയാട്ടോ. ഇന്ന് കൊണ്ടുവരികയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാലോ. അപ്പം എന്തായാലും അത് വഴിയേ പറയാട്ടോ. അപ്പം എന്തായാലും നമുക്ക് തീർക്കാം, പരിപാടിക്ക് കിടക്കാം.
അപ്പോൾ ദേ ഞാൻ വേഗം പരിപാടികളൊക്കെ തുടങ്ങിയിട്ടാ. നമ്മുടെ ഉള്ളി, സബോള, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെയുള്ള നന്നാക്കാനുള്ള പച്ചക്കറികളൊക്കെ ഇട്ടാ നന്നാക്കണത്. പിന്നെ ഞാൻ മുന്നേ കുട്ടി പറഞ്ഞുതരാം, ചിലപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ തേജപ്പൻ്റെ അപശബ്ദങ്ങളൊക്കെ നിങ്ങൾക്ക് കേട്ടു എന്ന് വരും. കാരണം എഡിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ ഇപ്പുറത്ത് ഇതേ ചൊറിയാൻ വേണ്ടി വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ കിണി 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 പറഞ്ഞിട്ട്. അപ്പോൾ ഇതേ സബോള ഏട്ടാ ഞാൻ നന്നാക്കിക്കൊണ്ടിരിക്കണത്. പിന്നെ വേഗം തന്നെ ചപ്പാത്തിയും അതിൻ്റെ ഒപ്പം തന്നെ ചപ്പാത്തിയും കൂടി ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാനിലാട്ടോ. അപ്പോൾ വേഗം ചട്ടി വെച്ചു, ചട്ടിയല്ല നമ്മുടെ പാൻ വെച്ചു കേട്ടോ. പിന്നെ എല്ലാതും റെഡിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ കറിവേപ്പിലൊക്കെ ഞാൻ കയ്യോടെ അപ്പളേക്ക് അപ്പളെ നന്നാക്കട്ടെ ചെയ്തത്. പിന്നെ ഇത് പാൻ ചൂടായപ്പോണ്ടല്ലോ ഓയിൽ ഒഴിക്കട്ടെ ചെയ്തത്. അതൊന്ന് ചൂടായതിന് ശേഷം സബോള, വെളുത്തുള്ളി, ഇഞ്ചി ഇപ്രാവശ്യം ഞാൻ ഇട്ടിട്ടില്ല കേട്ടാ. സബോളയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ടോ. പിന്നെ കുറേ പേരെന്താ സബോള എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ സബോള എന്നാ പറയുക, സവാള എന്നും പറയും തോന്നുന്നു അല്ലേ. എനിക്കെന്തോ പറഞ്ഞ അങ്ങനെ ശീലമായി തോന്നുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ തക്കാളി ഇട്ടോ, തക്കാളിയും കൂടി അരിയുന്നുണ്ട്. കാരണം ഈ സവോളയൊക്കെ ഒന്ന് വയറ്റി വന്നതിന് ശേഷം മാത്രമേ ഞാൻ തക്കാളി ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ പച്ചച്ചോയ, തക്കാളിയുടെ പച്ചച്ചോയ വിടുന്ന വരെ നന്നായി വഴറ്റി കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലയുടെ പൊടി കേട്ടോ. നമ്മുടെ മല്ലിപ്പൊടി ഞാൻ ഇടാറില്ല, മല്ലിപ്പൊടിയുടെ ചൊയ വല്ലാണ്ട് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് ഇട്ടിട്ടില്ല. ഈ കുറച്ച് ഐറ്റംസ് മാത്രം വളരെ കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പം മുട്ടക്കറി ഉണ്ടാക്കുമ്പോഴും മീൻസ് ഇത് ഉണ്ടാക്കുമ്പോൾ ഞാനുണ്ടല്ലോ തക്കാളി കുറച്ച് കൂടുതലിടും. ഇപ്പോൾ ഒരു സബോള എടുത്ത് വെച്ചെങ്കിൽ 2 തക്കാളി എടുക്കും, 2 സബോള എടുത്ത് വെച്ചെങ്കിൽ 3ഓ 4ഓ തക്കാളി എടുക്കും. എനിക്ക് തക്കാളി കൂടുതൽ ഇടുമ്പോഴാണ് ടേസ്റ്റ് തോന്നാറ് കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം ഞാൻ ചപ്പാത്തി ചൂടുന്നുണ്ട്. പിന്നെ എനിക്ക് ചെറുതായിട്ടൊന്ന് വയറ് കാളിപ്പോൾ ഞാനിത് കുറച്ച് ചായ എടുത്ത് കുടിച്ചു.
ഒരു ചപ്പാത്തി ചുട്ട് കിട്ടിയപ്പോൾ അതൊന്ന് ഒരെണ്ണെടുത്ത് കടിക്കുകയാട്ടോ ചെയ്തത്. പിന്നെ ദേ അതൊന്ന് വയറ്റി വന്നതിന് ശേഷം ആ മല്ലിപ്പൊടി മുളക് പൗഡറൊക്കെ കുത്ത് പച്ചച്ചോയ വിടൂലോ, അതൊക്കെ വിട്ടതിന് ശേഷം മാത്രമാണ് കേട്ടോ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് കുറുക്കി എടുക്കുള്ളൂ. അതുവരെ ഞാനിങ്ങനെ നന്നായി വയറ്റി വയറ്റി എടുക്കൂട്ടോ. അങ്ങനെ ചായപ്പണി ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ഞാൻ നേരെ ഇതേ ചോറിനുള്ള വെള്ളം വെച്ചു. പിന്നെ ആ കുറച്ച് പാത്രങ്ങളുണ്ടല്ലോ നമ്മൾ ചപ്പാത്തി ചുട്ടതും കറി വെച്ചതൊക്കെ, അതൊക്കെ വേഗം കഴുകി ഇതേ മുകളിൽ കയറ്റി വെക്കുകയാട്ടോ ചെയ്യണത്. അതിൻ്റെ ഇടയ്ക്ക് ഇതേ തേജപ്പൻ ഒന്ന് എനിക്ക് വന്നു കേട്ടോ. വേറെ ഒന്നല്ല, മൂത്രം ഒഴിക്കാൻ പോയിട്ട് വരിക തോന്നുന്നു കേട്ടോ. അപ്പോൾ അവൻ ഈ റൂമിൽ കിടന്നിട്ട് അവിടെ നിന്നിട്ട് അപ്പുറത്തെ റൂമിൽ പോയിട്ടാണ് മൂത്രം ഒഴിച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഇതേ ഞാൻ വേഗം കൈ കൊടുക്കണേന് വല്ല കറണ്ട് എങ്ങാനും പോയാലോ എന്ന് വിചാരിച്ചിട്ട് വേഗം കുറച്ച് തുണികൾ കഴുകാനുള്ളതൊക്കെ ഒന്ന് വേഗം കഴുകാട്ടു കേട്ടോ. സോഫ കവർ കഴുകിയിട്ടില്ല, കാരണം ലോഡ് കുറച്ച് കൂടുതലാവണ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അത് മാത്രം ഇട്ടില്ല, ബാക്കി കുറച്ച് കഴുകാനുള്ളതൊക്കെ ഇതേ കഴുകാട്ടിട്ടുണ്ട്. പിന്നെ ഇതേ തേജു പിണങ്ങി കിടക്കണതാട്ടി കാണണത്. ഇതെന്തിനാ തേജു നീ പിണങ്ങി കിടന്ന് നിലത്ത്?
അത് ഉറക്കം വന്നിട്ട്.
ഉറക്കം വന്നാൽ പിണങ്ങി കിടക്കുക ചെയ്യുക. അപ്പോൾ അത് അവിടെ കിടക്കണ കണ്ടു കേട്ടോ. പിന്നെ ഞാൻ വേഗം ഉണ്ണിയുമായി മേലെഴുകാൻ കുളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചെനിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. പിന്നെ വേഗം ഞങ്ങളിതേ അതൊക്കെ കുടഞ്ഞ് വിരിച്ച് വൃത്തിയാക്കിയിട്ട് റൂം ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി ഇടുന്നുണ്ട് കേട്ടോ. തേജുവിന് ഈ ബെഡ്ഷീറ്റ് ഇഷ്ടമായോ? നല്ല സുഖയില് കിടക്കാൻ? പക്ഷെ ഗൈസ് തണുപ്പല്ല ചൂട് എന്ന് പറയാ കേട്ടോ.
തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
ആ തേജു അങ്ങനെ തണുപ്പിന് ചൂടൊന്നും ചൂടിന് തണുപ്പൊന്നും ഇടയ്ക്ക് പറയും. അപ്പൊ ഇതെന്താ വെച്ചാൽ കുറച്ച് റേറ്റ് കൂടുതലാണ്.
അത് കൊറേ നേരം കിടന്നാ ചൂടാവും, കിടന്നില്ലെങ്കിൽ തണുവാവും.
ആ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കുറച്ച് റേറ്റ് കുറച്ച് കൂടുതലുണ്ടെങ്കിലും കൂടി അടിപൊളി സാധനമാണ് കേട്ടോ.
ഇന്ന് നീ പറയട്ടെ,
പിന്നെ തേജുവിന് എണ്ണ ഞാൻ പറയട്ടെ, പിന്നെ തേജുവിന് ഇത് എണ്ണയൊക്കെ പരട്ടിക്കൊടു.
എന്നിട്ട് എന്റെ അമ്മ എനിക്ക് തലയിൽ എണ്ണ തടച്ചത്
ആ തവന് തലയിൽ എണ്ണ തേച്ച് കൊടുക്കുകയാണ് കേട്ടാ.
കേട്ടോ.
തലയിൽ തല ചൊറിയുണ്ട് എന്ന് പറഞ്ഞിരുന്നില്ലേ, അവന് നല്ല തല ചൊറിച്ചിലുണ്ട് കേട്ടാ. ഈര് വന്നിട്ടുണ്ട് നല്ലോണം. അങ്ങനെ ഇതേ കുളി കഴിഞ്ഞു കേട്ടോ കുട്ടിയുടെ.
അമ്മ ഇവിടെ ഇരുന്നുണ്ട് സാർ.
ആ കുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എണ്ണയൊക്കെ തേച്ച് കുളിച്ച് കുട്ടപ്പനായിട്ടുണ്ട്. ഗൈസ് തേജപ്പന്റെ കുളി കഴിഞ്ഞു കേട്ടോ. പറയ്, കുളി കഴിഞ്ഞു പറയ്.
എന്റെ കുളി കഴിഞ്ഞിട്ടോ
ഇനി എന്താ ചെയ്യണം നമ്മള്?
നമ്മള് അളിയന്മാരെന്താ ചെയ്യുന്നറിയില്ല.
ചായ കുടിക്കണ്ടാ?
ആ ചായ കുടിയാ, ചായ കുടിയാ,
ഗൈസ്
അളിയന്മാരെ ചായ കുടിയോ?
അളിയന്മാരോ പറ അങ്ങോട്ട്. ഗൈസ് ഞങ്ങള് ചായ കുടിക്കാൻ പോവാട്ടാ.
ഓക്കെ അളിയന്മാരെ ബൈ.
അപ്പൊ ചായക്ക് എന്താന്ന്?
ചപ്പാത്തി മുട്ടക്കറി അത്രയുള്ള അളിയന്മാരെ.
അതുകൊണ്ടാണ് ഇന്ന് നേരത്തെ എനിക്ക് വന്നേക്കണ ഒരാള് കേട്ടാ. അങ്ങനെയാണെങ്കിൽ ഞാൻ വേഗം എനിക്കാന്ന്. നേരത്തെ അല്ല, 10 മണി കഴിഞ്ഞു. അല്ലെങ്കിൽ ഇപ്പോഴും എനിക്കായിരുന്നില്ല. തേജുവിന്റെ തല നല്ല കടിക്കുന്നുണ്ട്. തേജുവിന്റെ തലയൊക്കെ ഒന്ന് നോക്കി കൊടുക്കണം. എവിടുന്നാ അപ്പൊ വർത്താനം പറഞ്ഞ പെമ്പിള്ളാരുടെ ഇടയിൽ കൊണ്ടിരുത്തിയേ അല്ലേ? ഇല്ലേ?
ഞാനാ കൊണ്ടെടുത്തത്.
ഇല്ലടാ. ആ ഇരുന്നില്ലേ?
ആ ഞാനാ പറഞ്ഞിട്ടെടുത്തത്.
ആ നിന്നോടാരാ വർത്താനം പറയാൻ പറഞ്ഞേ? പഠിക്കണേ.
ഞാൻ എല്ലാവർക്കും ഉണ്ടാവും, എന്നിട്ട് എല്ലാവരും കൂടി.
എല്ലാവരുടെയും ഫ്രണ്ടായിട്ട് എല്ലാവരുടെയും കൂടി ഇരിക്കല്ലേ ചെയ്യുക. വർത്താനം ക്ലാസ്സിൽ വർത്താനം പറയോ? പറയോ? നടക്ക്, ഞാൻ ചായ കുടിക്കട്ടെ. ടാറ്റാ കൊടുത്തേ.
ബൈ അളിയന്മാരെ.
ഗൈസ്, നമ്മുടെ മുട്ട സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. എന്നും നമ്മള് കെറ്റിലാണ് മുട്ട പുഴുങ്ങിയെടുക്കാറ്. ഇന്ന് ഞാൻ സ്റ്റീമറിൽ വെച്ചിട്ടുണ്ട്. തേജ നോക്കടാ, മുട്ട പുഴുങ്ങി. സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളിതേ മുട്ടയൊക്കെ നന്നാക്കി കറിയിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ ചായക്കുള്ള കാര്യങ്ങളായിട്ടുണ്ട്. ഇതിലൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, സാധാരണ ഞാനെപ്പോഴും ചായക്കുള്ള വെള്ളമാണ് വെക്കാറ്. പക്ഷെ ഇന്ന് ഞാൻ ചായയുടെ വെള്ളം വെക്കാൻ മറന്നു ഗൈസ്. കഴിക്കാതിരിക്കുമ്പോഴാണ് അയ്യോ ചായ വെച്ചില്ലല്ലോ എന്ന് ഓർത്തത്. കാരണം ഞാൻ നേരത്തെ ചായ വിൻഷേട്ടൻ വെച്ചതിൻ്റെ ബാക്കി കുറച്ച് കുടിച്ചുല്ലോ. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ഓർമ്മ ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എനിക്കൊരാൾക്കായിട്ട് വെക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ചായ വെച്ചില്ല കേട്ടോ. ചായയും കാപ്പിയൊന്നും വെച്ചില്ല, വെള്ളം കുടിക്കട്ടോ ചെയ്തത്. അങ്ങനെ തേജുവിനും എനിക്കും ചപ്പാത്തിയും മുട്ടക്കറിയും എല്ലാതും വിളമ്പി ഞങ്ങളിതേ കഴിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ തേജുവിന് ചപ്പാത്തി ഇഷ്ടമാണെന്നാണ് കേട്ടോ പറയാറ്. പക്ഷെ ഒരു ചപ്പാത്തി കഴിച്ചിട്ടുള്ളൂ, അത് മതി തൽക്കാലം. പിന്നെ ഇത് ഞാൻ 2 ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്ന് വയറവൻ്റെ ഫുള്ളായിട്ടാ.
ഫുള്ളായി.
പിന്നെ ഞാൻ ചപ്പാത്തിക്ക് ഇതേ ഇങ്ങനെ ചീകി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ കഴിക്കാൻ എളുപ്പമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദേ ഇതെന്തിനാ അങ്ങനെ ആക്കി കണ്ണോണ്ട്, ഇതെന്തിനാ അങ്ങനെ ആക്കണ് കണ്ണോണ്ട്?
അത് കണ്ണിൽ ലൈറ്റ് അടിച്ചിട്ടുണ്ട്.
ആ കണ്ണിൽ ലൈറ്റ് അടിച്ചേനാട്ടോ കണ്ണിങ്ങനെ ആക്കണത്.
കാര്യമായിട്ടിരുന്ന് എന്തോ എഴുതുന്നുണ്ട്, അതാദ്യം നോക്കാം.
ഇതല്ലത് ഇങ്ങനെ ആക്കാം.
ഇതാണോ നിന്റെ പഠിക്കല്? എടാ ചിത്രം വരയ്ക്കാണ്ട് എഴുതടാ. ഞാൻ ഇപ്പൊ വരാം. ഗൈസിനി ഇവിടേക്ക് ഒന്ന് തുടച്ച് ക്ലീനാക്കി പരിപാടികൾ കുറച്ചും കൂടി ഉണ്ട്.
പിന്നെ ഞാൻ വേഗം അതേ മേശയും അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. തുടയ്ക്കാനൊന്നുമില്ല, രാവിലെ തുടച്ചു തന്നെ. പക്ഷെ ഞങ്ങൾ കഴിച്ചിട്ട് ഒന്ന് പിന്നെ പെട്ടെന്ന് എന്താണ് ഒരു പൊടി പോലെ എപ്പോഴും അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തുടയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തേജു അവങ്ങനെ ഓരോന്ന് വന്നിട്ട് എഴുതിയിട്ട് എഴുതുക എന്ന് പറഞ്ഞിട്ട് ഇരുന്നത് കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ ലെറ്റേഴ്സൊക്കെ പഠിച്ചോട്ടെ വെച്ചിട്ട്. പക്ഷെ അവനൊക്കെ വരച്ചിട്ട് കണ്ണി കണ്ടതൊക്കെ വരച്ചിട്ട് ഇതൊക്കെ കൊടുന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാൻ വേഗം ഇതേ കിച്ചണിൻ്റെ അവിടെയും കൂടിയും എന്താ പറയുക ഗ്യാസില്ല അവിടെയും കൂടി ഒന്ന് തുടച്ചു കേട്ടോ.
അപ്പൊ ഗൈസ് ചായ കുടി കഴിഞ്ഞു. ചോറ് വറക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, ചോറായിട്ടുണ്ട്. ഇനി ഇന്നലത്തെ മോര് കാച്ചിയത് ഇരിപ്പുണ്ട്, പിന്നെ നമ്മുടെ മുട്ടക്കറി ഇരിപ്പുണ്ട്, പിന്നെ വേറെ ഉരുളൻകിഴങ്ങും സബോളയും അത് തേജുവിന് അതേ വേണ്ടു, അതിരിപ്പുണ്ട് കേട്ടോ കുറച്ച്. അപ്പൊ അതൊക്കെ ഉണ്ട്. പക്ഷെ പയറുപ്പേരി വെക്കണം എന്നുണ്ട് കേട്ടോ, പയറുപ്പേരി വെക്കണം. പിന്നെ മുളക് വറുത്തത് പപ്പടം അതൊക്കെ ഉണ്ട്. അപ്പൊ ഉച്ചത്തേക്ക് അത് മതി. വിൻഷേട്ടൻ ചതിച്ചു, വിൻഷേട്ടൻ പാലക്കാട്ടേക്ക് പോയി. വിൻഷേട്ടൻ വരുന്ന എൻ്റെ അടുത്ത് പറഞ്ഞത് വരുന്നായിരുന്നു കേട്ടോ, നേരത്തെ വരുന്നു പറഞ്ഞിട്ടാ പോയത്. പക്ഷെ എന്താ പാലക്കാട് ഏതോ കസ്റ്റമർ കാണാനാ തോന്നുന്നു. ഓഫീസിലേക്ക് വന്നിട്ട് ഓഫീസിൽ പോവായിരിക്കും. അപ്പം പാലക്കാട്ടേക്ക് പോയി. ഞാൻ ഇപ്പോൾ വിളിച്ചിട്ട് വരികയായി, ഞങ്ങൾ ചായ കുടിക്കട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് പറയണത് പാലക്കാട് എത്തിയേക്കണു. This is cheating. എന്നിട്ട് വരെ എന്നോട് പറഞ്ഞത് നേരം വഴുകുന്ന അത്രേ. പക്ഷെ എന്നോട് നേരത്തെ വരും എന്ന് പറഞ്ഞാ പോയത്, നേരത്തെ വരാന്ന് പറഞ്ഞിട്ടാ പോയത്. അപ്പൊ നേരം വഴുകുന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയണത്. എന്തേലും ആവട്ടെ. അപ്പൊ എന്തായാലും ഉച്ചത്തേക്ക് അപ്പോൾ ഞാൻ പയറുപ്പേരി മാത്രം എക്സ്ട്രാ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഇരിപ്പുണ്ട് കുറച്ച്. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ കുറച്ച് ക്ലീൻ ആക്കി കഴിഞ്ഞു. ഇനി കുറച്ച് നേരം തേജപ്പൻ്റെ ഒപ്പം പോയിരുന്നിട്ട് പയറ് കറി വേഗം ആവുമല്ലോ. എന്നിട്ട് ഞാൻ പയർ വെക്കണുള്ളൂ. ചോറായിട്ടുണ്ട്. അതിൽ മോര് കാച്ചിയതുണ്ട്, ഇതിൽ മുട്ടക്കറി ഉണ്ട്. പിന്നെ മറ്റേ ഉരുളങ്കിഴങ്ങ് സബോളയില്ല, അത് ഫ്രിഡ്ജിലായിരിക്കണത് കേട്ടോ. അത് കഴിക്കാറാകുമ്പോൾ എടുക്കണുള്ളൂ. ഇന്നലെ വൈകിട്ട് ഉണ്ടാക്കിയതാട്ടാ.
പിന്നെ തേജു ഇതേ തല നോക്കി തരാൻ പറഞ്ഞിട്ട് കുറേ നേരമായിട്ട് കേട്ടോ. വെറുതെ അല്ല കടിക്കണത്. അത്യാവശ്യം നല്ല ഈരിനൊക്കെ കിട്ടി. ഒരു പേന കിട്ടിയില്ലേ തേജു തലേന്ന് നമുക്ക്? ഒരു കുഞ്ഞി പേന കിട്ടി. നല്ല വലിയ പേനല്ല, കുഞ്ഞിയ പേന.
പിന്നെ വലിയ പേന.
അത് അത് ഈര്, കുഞ്ഞി തീര്, ചെറിയ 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 ഈരുമണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ വേറെ
അപ്പൊ അതൊക്കെ ഇങ്ങനെ അവർ ഞങ്ങനെ തല ചൊറിഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അവൻ ചൊറിയണോട്
എടാ മനുഷ്യ, എടോ വലിയൊരു കിട്ടി അങ്ങനെ പറഞ്ഞു.
ആടെ മോനോ വലിയത് കിട്ടിടാന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു കിട്ടിയപ്പോഴേ. അതാണ് ഇപ്പൊ അവൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ദേ അവൻ ഇങ്ങനെ എവിടേക്കോ ചൊറിയണ വെച്ചാൽ അതൊക്കെ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അമ്മ എവിടെ ഉണ്ട് അവിടെ ഉണ്ട് എന്നൊക്കെ. അപ്പൊ അതൊക്കെ നോക്കി എടുത്തു കൊടുക്കുകയാണ് ഞാന്.
ഇവിടെ അണ്ണ അണ്ണ.
ഇവിടെ ഉണ്ടോ?
അണ്ണ. പിന്നെ ഇവിടെ ചൊറിയണ്ടല്ലോ എനിക്ക്. അവിടെ ഇവിടെ.
നിക്ക് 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 നിക്കാനൊക്കല്ലേ.
നോക്കിട്ടേ.
രാവിലെ മുതൽ തോട്ട് ചൂണ്ടയിട്ടിരുന്നിട്ട് ആകെ രണ്ട് അയലയാന്നാ കിട്ടിയത്.
ആ പോയി. അപ്പോഴേക്കും തല ചരിച്ചു.
പോയി കുറച്ച് മീൻ കൂടെ പിടിച്ചോണ്ട് വാ.
നോ. മഞ്ചത്തിൽ വേണ്ടമ്മ, ഒന്ന് നമുക്ക് ലൈവ് പോയാലോ?
ലൈവോ? ഏയ് അതേജ് പറയാം അവന് ലൈവ് പോണെന്ന്. അപ്പളേ ഞങ്ങൾ ഇനി കഴിക്കാറാകുമ്പോൾ എടുക്കണുള്ളൂ. അപ്പൊ ഞാൻ ഇനി എനിക്ക് നമുക്കൊരു വൈൻഡപ്പ് ചെയ്തിട്ട് വരാം വാ. അപ്പൊ എനിക്കുണ്ടല്ലോ അടുത്തേക്ക് കേൾക്കും. അപ്പൊ എനിക്ക് ഇനിയുള്ള പണി എന്ന് വെച്ചാലേ വേറെ ഒന്നുമില്ല, പട്ടാമ്പിക്കൊന്നും പോണില്ല.
പട്ടാമ്പി വേണമല്ലേ?
എന്താ ഇപ്പൊ എന്നും പട്ടാമ്പി പോവാ? അപ്പോൾ തുണി വാഷിംഗ് മെഷീനിൽ അത് ആയിക്കഴിഞ്ഞാൽ അത് സൈഡിൽ കൊണ്ട് തോരടണം. മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം അതും കൂടി ഉണക്കിയെടുക്കണം. മറ്റേ സോഫ കവർ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ അത് നാളെ ഇനി കഴുകണുള്ളൂ. ഇപ്പോൾ ഒരുവിധമായിട്ടുണ്ട്, തോരടാനുള്ള ആ സ്പേസിലേക്കുള്ളതായിട്ടുണ്ട്. അപ്പോൾ അത് തോരടണം. അത് കഴിഞ്ഞാൽ പിന്നെ സൗണ്ട് കുറയ്ക്കേ.
സ്പൂൺ കിട്ടും. വൈകുന്നേരം അച്ചായ വന്നിട്ട് വിളിക്കാൻ ചെന്നത്. വീട്ടാൻ ഒരു 5 മിനിറ്റ്.
അപ്പം ഇനി അതും കൂടി ഉള്ളൂ. അപ്പോൾ ഞങ്ങള് തേജ് വായോ, സൗണ്ട് കുറച്ചിട്ട് വാ,
ചായയും കാര്യങ്ങളും മേടിപ്പിച്ചു കേട്ടോ. വന്നപാടെ അമ്മ എന്റെ ബിൽഡിംഗ് ബ്ലോക്സ് എവിടെയെന്ന് ചോദിച്ചോണ്ട് ഓരോ ഒറ്റ ഓട്ടമായിരുന്നേ.
സൗണ്ട്.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി പോയിട്ട്
അപ്പൊ ഗൈസ് ഞങ്ങള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോസൊക്കെ അങ്ങോട്ട് നോക്ക്.
മതി മതി ഫോണും ടിവിയും
വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്യുക. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
ടാറ്റ പറയും. ടാറ്റ ടാറ്റ.
ടാറ്റാ. ടാറ്റാ.
നോക്ക്.
ഇട്ട് മുടിയൊക്കെ ഇനി കുഞ്ഞുങ്ങളെ കുട്ടപ്പനാക്കി.
ഗൈസ്, നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്ത് നടന്നു കേട്ടോ. പക്ഷെ നോക്ക് മഴ. ആ, അങ്ങോട്ട് ചെരുപ്പ് കയറ്റാ. ഏ? ആ, പതുക്കെ കയറ്റിച്ചോ. നമ്മുടെ കൈ പിടിച്ചോ. തേജു, സാഹസം സാഹസം. ഏയ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, പിടിക്കേ. അമ്മടെ ഫോൺ ഒരു മിനിറ്റ്, അമ്മടെ എടുക്കട്ടെ കേട്ടോ. ഗൈസ്, എന്റെ ഒരെണ്ണം ഞാൻ ആ വഴിക്ക് പോണ്ട വെച്ചിട്ടാ. അതവിടെ എത്തിയ ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഗൈസ്, നല്ല പെട്ടെന്ന് കേട്ടോ, നല്ല മഴ. ഇന്നും മഴ ദിവസം. ബാ, നമുക്ക് അകത്ത് കയറാം. ചിലപ്പോ ഇടിമിന്നി ഇടിമിന്നും. വാ, എനിക്ക് പേടിയാ. ബാ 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 ബാ, വേണ്ട വാ. ഗൈസ്, കൊറേ പേര് ചോദിച്ചത് റോട്ടിന്ന് വരുന്ന വെള്ളാണോന്ന്. റോട്ടിന്ന് വരുന്ന വെള്ളമല്ല കേട്ടോ. റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് നമുക്ക് വെള്ളമൊന്നും മറിയില്ല. പക്ഷെ മഴ പെയ്തിട്ട് ഇവിടെ ഇങ്ങനെ സ്ലോപ്പ് ആയതുകൊണ്ട് ആ വീണ വെള്ളങ്ങൾ ഇങ്ങനെ ഒലിച്ചു വരുന്നു എന്ന് മാത്രം കേട്ടോ. പക്ഷെ ഈ വെള്ളം കുറെ ഈ മഴ നിന്നാ ഇതൊക്കെ പോവും ചെയ്യും.
അതല്ല, കട്ട വെച്ച വെള്ളമൊന്നും പോവില്ല.
ഇല്ല ഇല്ല, നമുക്ക് കട്ട വിരിക്കാട്ടോ, ഇരിക്കാട്ടോ.
അമ്മച്ചി കട്ടുന്ന
ഇന്ന് കട്ട വിരിക്കാൻ പറ്റില്ല, അടക്കി കറണ്ട് ഇപ്പൊ പോവും. അപ്പൊ ഗൈസ്, എൻ്റെ കറണ്ട് വന്നു. അപ്പൊ ഗൈസ്, എൻ്റെ ചാർജ് കുറഞ്ഞിട്ടുണ്ട്. കൊടുത്തിട്ട് വാ. എൻ്റെ ചാർജ് കുറഞ്ഞിട്ടുണ്ട്, ചാർജ് കുത്തണം. വീഡിയോ വൈൻഡപ്പ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ മഴ കണ്ടപ്പോ ഞാൻ എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ബായ്, അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
ബൈ. ആ, അമ്മയുടെ ചേച്ചിയുടെ.